ജില്ലാതല ശിശുദിനാഘോഷ പരിപാടികളോടനുബന്ധിച്ച് ഒരുക്കിയ ഫോട്ടോ പ്രദർശനം ശ്രദ്ധേയമായി. ജില്ലയിലെ പ്രകൃതിയുടെയും ഇടുക്കി പദ്ധതിയുടെ ചിത്രങ്ങളും ജില്ലയിലെ പ്രകൃതി ദുരന്തങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാന സംഭവങ്ങളുമാണ് ഫോട്ടോ പ്രദർശനത്തിൽ കാണാനായത്. ജില്ലയുടെ പേരും പെരുമയും അന്വർത്ഥമാക്കുന്ന ഇടുക്കി പദ്ധതിയുടെ തുടക്കം മുതലുള്ള അപൂർവ ചിത്രങ്ങൾക്കൊപ്പം ഇടുക്കിയുടെ പ്രകൃതി മനോഹാരിതയുമൊക്കെ ഫോട്ടോ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. തിരക്കൊഴിഞ്ഞ ശബരിമല ക്ഷേത്രം, ഉത്സവാന്തരീക്ഷത്തിലുള്ള മംഗളാദേവി ക്ഷേത്രം, ജില്ലയിൽ സമീപകാലത്തുണ്ടായ പെട്ടിമുടി, മൂന്നാർ ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ നേർക്കാഴ്ചകളുമെല്ലാം പുതുതലമുറയ്ക്ക് വിസ്മയമായി മാറി. ശിശുദിന ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് ചെറുതോണി ടൗൺ ഹാളിൽ സുനിൽ സെൻട്രൽ ഒരുക്കിയ ഫോട്ടോ പ്രദർശനം ഏറെ അവസരോചിതമായെന്ന് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ പറഞ്ഞു.
അതുപോലെ തന്നെ അണക്കെട്ടുകൾ നിർമ്മിക്കുന്ന ഘട്ടത്തിലുണ്ടായിരുന്ന ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയും നിർമ്മാണ ഘട്ടത്തിലെ അപൂർവങ്ങളായ ആ, ചിത്രങ്ങൾ, അതുപോലെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൻ്റെ ദുരന്ത കാഴ്ചകൾ, ഇതെല്ലാം ഒരു തലമുറയെ ഗ്രസിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, അപൂർവങ്ങളായ പക്ഷിമൃഗാദികൾ, ഇതെല്ലാം ഈ നമ്മുടെ ജില്ലയിൽ തന്നെ ജനിച്ചു വളർന്ന കുട്ടികളെ അവരിലേക്ക് എത്തിക്കാനുള്ള വളരെ സവിശേഷമായ ഒരു പരിശ്രമമാണ് ഈ ആഘോഷത്തിന്റെ ഭാഗമായി.
ഇടുക്കി പദ്ധതിയുടെ കാലത്ത് വൈദ്യുതി വകുപ്പ് നിയോഗിച്ച വാഴത്തോപ്പ് സ്വദേശി എൻ എൻ രാജപ്പൻ തുടങ്ങിവച്ച സെൻട്രൽ സ്റ്റുഡിയോയുടെ ശേഖരത്തിലുള്ള ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. പിൽക്കാലത്ത് രാജപ്പന്റെ മകൻ സുനിൽ പകർത്തിയ ചിത്രങ്ങളും ഇതിലുണ്ട്. ഇടുക്കിയുടെ പോയ കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നിലനിർത്തുവാൻ ചിത്രപ്രദർശനം പ്രയോജനകരമായെന്ന് ചിത്രങ്ങൾ കണ്ട ശേഷം നിരവധി പേർ അഭിപ്രായപ്പെട്ടു. News bureau, Idukki.